നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. മോദിക്ക് കിട്ടിയ ദരുമ പാവയെക്കുറിച്ചാണ് ഇന്നത്തെ Charithrabhoomikaയിൽ പറയുന്നത്. ജപ്പാൻ സന്ദർശിക്കുമ്പോൾ പ്രധാനമന്ത്രിക്ക് ലഭിച്ചത് ഒരു പാവയാണ്. ഈ പാവ ദരുമ പാവ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഒരു പരമ്പരാഗത ജാപ്പനീസ് പാവയാണ്. വൃത്താകൃതിയിലുള്ള ചുവന്ന നിറത്തിലുള്ള പൊള്ളയായ ഒരു രൂപത്തെ പോലെയാണ് ഇത് കാണപ്പെടുന്നത്. മുഖവും എന്നാൽ മുഖവുമുണ്ട്, എന്നാൽ കൈകളോ കാലുകളോ ഒന്നും തന്നെയില്ല. ജപ്പാൻ സന്ദർശനത്തിനിടെ തകസാക്കി ഗുൻമയിലെ ഷോറിൻസാൻ ദാരുമ ജി ക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി narendramodi സന്ദർശനം നടത്തിയിരുന്നു. ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഒരു ബുദ്ധക്ഷേത്രമാണ് ഇത്. ഇവിടം സന്ദർശിച്ച അദ്ദേഹം അവിടുത്തെ പുരോഹിതൻ ജപ്പാനിൽ ദാരം പാവ എന്ന് വിളിക്കപ്പെടുന്ന ഒരു പ്രത്യേക പാവയെ മോദിക്ക് സമ്മാനിച്ചു. ഈ ദാരം പാവയ്ക്ക് ഇന്ത്യയുമായി വളരെ പഴയ ഒരു ബന്ധമുണ്ട്. ജപ്പാന്റെ ഒരു പ്രത്യേക ചിഹ്നത്തിന് ഇന്ത്യയുമായി എങ്ങനെയാണ് ഇത്ര പഴയ ഒരു ബന്ധം വന്നത് എന്ന് നമുക്ക് നോക്കാം. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജപ്പാനിൽ സെൻ ബുദ്ധിസം പ്രചരിപ്പിച്ച കാഞ്ചീപുരം സ്വദേശി ബോധിധർമ്മനുമായി ബന്ധപ്പെട്ട ക്ഷേത്രമാണ് ഇത്. ജപ്പാനിൽ ദാരുമ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ക്ഷേത്രത്തിലെത്തിയ മോദിക്ക് മുഖ്യപുരോഹിതൻ റവറൻ സെയ്ഷി ഹിരോസ് ദരുമപ്പാവയെ സമ്മാനിക്കുകയാണ് ചെയ്തത്. ചിത്രപ്പണികളുള്ള ഉരുണ്ട ദരുമപ്പാവ ജപ്പാൻകാരുടെ ഭാഗ്യചിഹ്നമാണ്. ഗുൻമയിലെ തകസാക്കി നഗരം ദരുമപ്പാവകൾക്ക് പ്രശസ്തമാണ്. ഭാഗ്യത്തിന്റെയും സ്ഥിരോത്സാഹത്തിന്റെയും പ്രതീകമായി ജപ്പാനിൽ കാണുന്ന ഈ പാവയുടെ ഉത്ഭവം ഇന്ത്യയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ബുദ്ധസന്യാസിയായിരുന്നു ബോധിധർമ്മൻ. ബോധിധർമ്മനാണ് ഈ പാവയുടെ പ്രചോദനം. തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്ത് എ ഡി നാനൂറ്റി നാൽപ്പതിൽ ജനിച്ച അദ്ദേഹം ബുദ്ധമതത്തിന്റെ ജീവിതരീതി പ്രചരിപ്പിക്കുന്നതിനായി അഞ്ച് ആറ് നൂറ്റാണ്ടുകളിൽ ചൈനയിലേക്ക് യാത്ര ചെയ്തു. ചൈനയിൽ അദ്ദേഹം സ്ഥാപിച്ച ചാൻ ബുദ്ധമതം പിന്നീട് ജപ്പാനിലേക്ക് വ്യാപിച്ചു. സെൻ ബുദ്ധമതം എന്നറിയപ്പെടുകയും ചെയ്തു. ബോധിധർമ്മൻ ധ്യാനത്തിൽ മുഴുകി ഒൻപത് വർഷം ചെലവഴിച്ചു എന്ന് പറയുന്നു. ഈ സമയത്ത് അദ്ദേഹത്തിന്റെ കൈകാലുകൾക്ക് ചലനശേഷി നഷ്ടമായി. കൈകാലുകളില്ലാത്തതും സ്വയം നേരെ നിൽക്കുന്നതുമായ ദരുമപ്പാവയുടെ രൂപകൽപ്പനയ്ക്ക് ഇതാണ് പ്രചോദനമായത്. ഈ പാവ വൃത്താകൃതിയിലുള്ളതാണ്. അടിഭാഗത്ത് ഭാരം കൂടിയതുമാണ്. എത്ര തവണ കമിഴ്ത്തിയിട്ടാലും അത് വീണ്ടും പഴയപടി തന്നെ നിൽക്കും. ജാപ്പനീസ് ഭാഷയിലെ ഏഴു തവണ വീഴുക, എട്ട് തവണ എഴുന്നേൽക്കുക എന്നാണ് ഒരു പഴഞ്ചൊല്ലുണ്ട്. നാനാ കൊരോബി യാക്കോയി എന്നാണ് അത് പറയുന്നത്. ഇങ്ങനെ തന്നെയാണോ എന്ന് എനിക്കറിയില്ല. അതിന് ഏകദേശം ഒരു രൂപമാണ് ഞാൻ പറഞ്ഞത്. ദാരുമപ്പാവയുടെ ആചാരപരമായ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. ദരുമപ്പാവകൾ പ്രധാനമായും ചുവപ്പ് നിറത്തിലുള്ളതാണ്. അതിന് ശൂന്യമായ കണ്ണുകളാണ് ഉണ്ടാകുക. ദരുമ സമ്മാനമായി നൽകുമ്പോൾ ഒരു കണ്ണിൽ പെയിന്റ് ചെയ്യുകയും ഒരു ലക്ഷ്യം മനസ്സിൽ വയ്ക്കുകയും വേണം. ഈ ലക്ഷ്യം പൂർത്തിയാകുമ്പോൾ രണ്ടാമത്തെ കണ്ണിലും പെയിന്റ് ചെയ്യും. ഇത് വിജയം നേടിയതിന്റെ പ്രതീകമായി കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ നേതാക്കൾക്കും വിശിഷ്ടാതിഥികൾക്കും ദരുമപ്പാവ സമ്മാനിക്കുന്നത് സൗഹൃദത്തിന്റെയും വിജയത്തിനായുള്ള പൊതുവായ അഭിലാഷത്തിന്റെയും സൂചനയായി കണക്കാക്കാം.
ജപ്പാനിലെ ഗൺമെ പ്രിഫെക്ചറിലെ തകസാക്കി നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഷോറിൻസാൻ ദരുമ ജി ക്ഷേത്രം ദരുമപ്പാവയുടെ ഉത്ഭവ കേന്ദ്രമായി അറിയപ്പെടുന്നു. ഈ ക്ഷേത്രം ബോധിധർമ്മന് സമർപ്പിച്ചിട്ടുള്ളതാണ്. പേപ്പിയർ മാഷെ ഉപയോഗിച്ചാണ് ഈ പാവകൾ നിർമ്മിക്കുന്നത്. എല്ലാ വർഷാവസാനവും ഉപയോഗിച്ച ദരുമപ്പാവകൾ ദരുമാക്കുയോ ചടങ്ങിനായി ക്ഷേത്രങ്ങളിൽ തിരികെ എത്തിക്കും. എന്നിട്ട് പുതിയ ലക്ഷ്യങ്ങൾക്കായി അവയെ അഗ്നിയിൽ സമർപ്പിക്കുകയും ചെയ്യും. ദരുമാക്കുയോ എന്നാണ് ഈ ചടങ്ങിന്റെ പേര്. ദരുമയുടെ പുരികവും താടിയും പ്രത്യേക രീതിയിൽ വരയ്ക്കുന്നത് കൊക്കും ആമയും പോലെ തോന്നിക്കുന്ന തരത്തിലാണ്. ജാപ്പനീസ് സംസ്കാരത്തിൽ ഇവയെ ദീർഘായുസിന്റെയും ഭാഗ്യത്തിന്റെയും പ്രതീകങ്ങളായി കണക്കാക്കുന്നു. ഇതുകൂടാതെ പല ദരുമക്കളുടെയും ശരീരത്തിൽ സ്വർണ്ണ അക്ഷരങ്ങളിൽ ഭാഗ്യം കൊണ്ടുവരിക, ഫുക്കു ഇരി എന്ന സന്ദേശം പതിപ്പിക്കാറുണ്ട്. ജപ്പാനിൽ പുതുവർഷക്കാലത്ത് വീടുകളിലും കടകളിലും ക്ഷേത്രങ്ങളിലും ദരുമ സ്ഥാപിക്കുന്നത് വിജയവും ഭാഗ്യവും കൊണ്ടുവരുമെന്നുള്ള വിശ്വാസത്തിലാണ്. ആധുനിക സ്റ്റുഡിയോകളായ കക്കിനുമ നിങ്യോ പോലുള്ളവർ പരമ്പരാഗത രീതിയും ആധുനിക സാങ്കേതിക വിദ്യയും ചേർത്ത് ഇന്ന് വിവിധ നിറങ്ങളിലും ഡിസൈനുകളിലും ദരുമ നിർമ്മിക്കുന്നുണ്ട്. ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള ബന്ധം വെറും നയതന്ത്ര ഉടമ്പടികളിൽ മാത്രം ഒതുങ്ങുന്നില്ല, മറിച്ച് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സാംസ്കാരികവും ആത്മീയവുമായ ബന്ധങ്ങളിൽ വേരൂന്നിയതാണ്. ഈ ആഴത്തിലുള്ള സൗഹൃദത്തിന്റെ പ്രതീകം എന്ന നിലയിൽ പ്രധാനമന്ത്രി narendramodiയുടെ ജപ്പാൻ സന്ദർശനത്തിനിടെ പരമ്പരാഗത ജാപ്പനീസ് പാവയായ ദരുമ പാവ മോദിക്ക് സമ്മാനമായി നൽകിയിരിക്കുകയാണ്. ജാപ്പനീസ് പ്രധാനമന്ത്രി ഷിഗെരു ഇഷിബയുടെ ക്ഷണം സ്വീകരിച്ച് പതിനഞ്ചാമത് ഇന്ത്യ ജപ്പാൻ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാനായാണ് പ്രധാനമന്ത്രി മോദി ടോക്കിയോയിൽ എത്തിയിട്ടുള്ളത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം കൂടുതൽ ശക്തമാക്കാനുള്ള നീക്കങ്ങൾക്കാണ് ഈ സന്ദർശനം ഊന്നൽ നൽകുന്നത്. ഈ സന്ദർശന സമയത്ത് ലഭിക്കുന്ന ദരുമ പാവ ഇന്ത്യയും ജപ്പാനും തമ്മിലുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സാംസ്കാരികവും ആത്മീയവുമായ ബന്ധങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയായിരിക്കും. പ്രധാനമന്ത്രി മോദിയുടെ എട്ടാമത്തെ ജപ്പാൻ സന്ദർശനമാണ് ഇത്. ഈ രണ്ട് ദിവസത്തെ യാത്രയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം, നിക്ഷേപം, അടിസ്ഥാന സൗകര്യ വികസനം, സാങ്കേതിക വിദ്യ, ഊർജം, നവീകരണം എന്നിവയുമായി ബന്ധപ്പെട്ട് നിരവധി കരാറുകളിൽ ഒപ്പുവയ്ക്കും. ഇതുകൂടാതെ ഇൻഡോ പസഫിക് മേഖലയിലെ സുരക്ഷാ സഹകരണം, ക്വാഡ് കൂട്ടായ്മ, പ്രതിരോധം തുടങ്ങിയ വിഷയങ്ങളും ചർച്ച ചെയ്യും. കൂടുതൽ കഥകളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യും.